ഏ ഹലോ, അതെയോ, ശരി.
ആരാ ചേട്ടാ വിളിച്ചേ?
പെണ്ണിൻ്റെ വീട്ടിൽ നിന്നാണ് വിളിച്ചത്.
അവരെന്തോ പറഞ്ഞത്?
ഈ കല്യാണം നടക്കത്തില്ലെന്നാ അവർ പറയുന്നത്.
അവന് പെണ്ണോക്കി പെണ്ണോക്കി അങ്ങ് മടുത്ത്. വേണ്ട കയറി വരും നിങ്ങടെ മോൻ.
ആ
വന്നവൻ
മോനെ, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നിട്ട് അവരെന്തു പറഞ്ഞു?
മോനെ, അവർക്ക് ബന്ധത്തിൽ താല്പര്യമില്ലെന്നാ പറയുന്നത്. പയ്യനിത്തിരി പ്രായം കൂടി പോയെന്ന്.
ഇങ്ങനെ ഒരുത്തനാണല്ലോ എന്റെ വയറ്റി പറഞ്ഞത്. ഒരു പെണ്ണിനെ പോലും പ്രേമിക്കാൻ നിനക്ക് കഴിവില്ലല്ലോടാ.
ഇപ്പം നിങ്ങൾക്കൊക്കെ ഞാൻ കഴിവില്ലാത്തവനായില്ലേ? കൊള്ളാം.
നീ എന്തിനാടി അങ്ങനെയൊക്കെ പറയാൻ പോയത്?
പിന്നെ ഞാൻ എന്താ പറയണായിരുന്നു?
നീ ഒറ്റ ഒരുത്തി അവനെ ഇങ്ങനെ ആക്കിയത്.
ഞാൻ എന്താ ചെയ്ത്?
നീയോ അവൻ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരോടൊന്ന് കളിക്കാൻ നീ സമ്മതിച്ചിട്ടില്ല. ഒരു സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കത്തില്ല. എന്തിനാ ഒരു പെങ്കൊച്ചോട് സംസാരിക്കാൻ പോലും സമ്മതിക്കത്തില്ല. ഒരു പെണ്ണ് ഫോൺ വിളിച്ചെന്നുണ്ട് എന്തൊക്കെ പുകിലാടി ഇവിടെ നീ ഉണ്ടാക്കി. എന്നിട്ടാ ഈ ന്യായം പറയുന്നത്. എടീ, മാതാപിതാക്കൾ പറയുന്ന കേട്ട് മറ്റൊന്നിലും പോയി ചാടാതെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി നേടിയ എല്ലാ ആമ്പിള്ളേർക്കും വിശ്വാസമുണ്ട്. സമയമാകുമ്പോൾ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി കൊടുക്കുന്നുള്ള വിശ്വാസം.
അവന് വിഷമമായി കാണൂല്ലേ?
സാരമില്ല, നമുക്ക് അവരോടും സംസാരിക്കാം. ഡേ, ആരോ വന്നെന്ന് തോന്നുന്നു, ഒന്ന് പോയി നോക്കിയേ.
ആ ചേട്ടാ,
ഏ, എന്താ
ഇതേതാടാ ഈ പെങ്കൊച്ച്?
അമ്മേ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടോ.
இதுதான் உங்க அம்மாவா?
ഏ,
ഞാൻ നിങ്ങളോടൊക്കെ പിണങ്ങി തമിഴ്നാട് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴത്തേക്കൊരു ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഞാൻ തെങ്കാശിൽ ഇറങ്ങി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവളവിടെ നിന്ന് വടയുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴേ ഞാൻ ഇങ്ങ് തൂക്കിയില്ലേ.
அம்மா சும்மா சொல்லக்கூடாது, உங்க மகனுக்கு என்னோட வடை ரொம்ப பிடிச்சிருக்கு.
ചട്നിയും കൊള്ളാം.
തമിഴ് പെണ്ണോ?
ആ, നിങ്ങളൊക്കെ അല്ലേ പറഞ്ഞു നീ കഴിവില്ലെന്ന്. ഇപ്പൊ കണ്ടോ എൻ്റെ പൊണ്ടാട്ടിയെ. ഉം.
என்னண்ணா நாம இன்னும் இங்கேயே நிக்கிறேன்? வாங்கண்ணா, நமக்கு உள்ள போலாம்.
രണ്ടുപേരും അനുഗ്രഹിക്കണേ.
എവിടെ അങ്ങോട്ട് ഇടിച്ചു കയറി പോന്നത്? നമ്മളിനി നാട്ടുകാരോട് എന്തോ പറയും?
നിനക്ക് അങ്ങനെ തന്നെ വേണം. ഓ, കഴിവേറി.